ബാംഗ്ലൂരിൽ I tick പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഉമ്മയും ഉപ്പയും ഇവിടെ മാസങ്ങൾക്ക് മുമ്പ് വന്നിരുന്നത്. മകനും കൂടെയുണ്ടായിരുന്നു. മകനിങ്ങോട്ടേക്ക് കയറാൻ വിസമ്മതിച്ചു. ഉപ്പയും ഉമ്മയും മകനെക്കുറിച്ച് സംസാരിക്കുന്നത് ബാംഗ്ലൂർ ലൈഫിനിടയിൽ ഒരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലാണ്. ആ റിലേഷൻഷിപ്പ് അവർക്ക് തീരെ താല്പര്യമില്ല. ഏജുമായി ബന്ധപ്പെട്ട് അവർ സെയിം ഏജിലുള്ളവരാണെന്നും അതുകൊണ്ട് അത് വേണ്ട എന്ന രൂപത്തിലാണ് മാതാപിതാക്കൾ നമ്മുടെ അടുക്കൽ സമീപിച്ചിരുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തിരിക്കെ, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അവൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നു. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവരുടെ ഒരു ജനറേഷൻ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ആ രൂപത്തിലാണ്, അവർക്ക് ഉൾക്കൊള്ളാവുന്ന രൂപത്തിലാണ് നമ്മുടെ ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നത്. സംസാരത്തിനിടയിൽ എൻ്റെ ഒരു സപ്ലി തീരെ എഴുതിയെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഉസ്താദിന് എന്തെങ്കിലും പറഞ്ഞു തരണം എന്നങ്ങ് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ അതൊരു ഹുക്കായിരുന്നു നമുക്ക്. നമ്മളെ അവർ ആ ഒരു വിഷയത്തിനെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ഒരു സിറ്റിങ് കഴിഞ്ഞു. നെക്സ്റ്റ് മന്തിൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് ലീവിന് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറഞ്ഞു. ഒരു ത്രീ സിറ്റിംഗ് നമ്മൾ ഒരുമിച്ചിരിക്കുകയും അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്ത് കൊണ്ട് ആ വീട്ടുകാർ പറഞ്ഞതിനേക്കാളും അപ്പുറത്തേക്ക് ആ റിലേഷൻഷിപ്പ് വളർന്നിട്ടുണ്ടായിരുന്നു എന്ന് അവൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കി. മാത്രമല്ല, അവൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്മേറ്റ്സ്, റൂംമേറ്റ്സ് അവരൊക്കെ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് അഡിക്റ്റഡ് ആണ് എന്നും പതിയെ പതിയെ ഇവനും അവസരം കിട്ടുമ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ കൃത്യമായിട്ട് അതിനുള്ള ചില ആത്മീയമായ വഴികളും അവനെ ചില വിഷയങ്ങളൊക്കെ ത്വര്യപ്പെടുത്തുകയൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ, ഇന്ന് ആ റിലേഷൻഷിപ്പിലും ഈ ലഹരി അഡിക്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറിയിട്ട് സുബഹ നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന നല്ല രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ രണ്ട് ഇസ്മുകളുണ്ട്. യാ ഹാദി യാ അള്ളാ, യാ നൂറു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ. ഈ രണ്ട് ഇസ്മുകളും ഇതിന് വലിയ ഫലം ലഭിക്കുന്ന ഇസ്മാണ്. പല മഹാന്മാരും ഇതുമായി ബന്ധപ്പെട്ട് അമലുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ അമലുകളൊക്കെ കൃത്യമായിട്ട് അവനോട് ഫോളോ ചെയ്യാൻ വേണ്ടി പറയുകയും അസ്മാഉൽ ഹുസ്ന ചൊല്ലിപ്പിക്കുകയും ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുകയും അത് ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റയിലൊരു മെസ്സേജ് ഇടുകയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ കൃത്യമായി അത് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, എത്രയോ കുട്ടികൾ, വിദ്യാർത്ഥികൾ, പുറത്ത് പഠിക്കുന്ന മക്കളൊക്കെ ഇതുപോലെ ലഹരിക്കും മദ്യത്തിനും ഇതുപോലെയുള്ള ചില ബാഡ് ഹാബിറ്റ്സിലൊക്കെ അഡിക്റ്റഡ് ആയവരുണ്ട്. അവരെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അവരോട് നമ്മളെങ്ങനെയാണോ അപ്രോച്ച് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ.